ഹലോ ഹായ്, ഇന്ന് വീക്കെൻഡ് സ്പെഷ്യലായിട്ട് ഒറ്റ മണിക്കൂർ കൊണ്ട് നമുക്കൊരു വെജ് താലി തയ്യാറാക്കാം. ആലു പൊറോട്ടയുണ്ട്, പിന്നെ നമ്മുടെ ജീര പുലാവ്, പനീർ കാപ്സിക് മസാല, ഒരു റൈത്ത, മാംഗോ ലസ്സി. ഇത്ര ഐറ്റമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജീര പുലാവ് ഉണ്ടാക്കാം. സിമ്പിളാണ് കേട്ടോ. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെജിറ്റബിൾ ഓയിൽ, ഒരു ഒന്നര ടീസ്പൂൺ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ബേ ലീവ്സ് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിയതിന് ശേഷം ഒരു ചെറിയ സവാള അരിഞ്ഞത്, പച്ചമുളക്, പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരല്പം നെയ്യ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു അര കപ്പ് കാഷ്നട്ട് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ രണ്ട് കപ്പ് ബസ്മതി റൈസ് രണ്ട് മണിക്കൂർ കുതിർത്ത് വാല വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് മല്ലിയില കൊത്തിയരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് വേകുന്ന സമയത്ത് നമുക്കിതാ പനീർ മസാല ഉണ്ടാക്കാം. ഒരു കടായി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചെടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീവ്സ് ഇതെല്ലാം പൊട്ടിയതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാളയും കുറച്ച് വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും ചോപ്പറിൽ നല്ല പോലെ അരിഞ്ഞെടുത്തതാണ്. അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി നല്ല പോലെ ബ്രൗൺ കളറാവണം കേട്ടോ ഈ സവാള. അപ്പോൾ അതുപോലെ ആക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ പഴുത്ത തക്കാളി അത് ഇതാ ഇതുപോലെ മിക്സിയിൽ അടിച്ചു വെച്ചതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലാണ് കുറച്ചും കൂടി തിക്കായിട്ട് വരുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്നൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കുക്ക് ആയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് ബബിൾസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം ഇതുപോലെ ക്യൂബ്സായിട്ട് അതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിലേക്ക് ഇതാ അറുന്നൂറ് ഗ്രാം പനീർ അതോടെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം.
ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടൊക്കെ കൊടുക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ പനീർ ഗ്രേവി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കണ്ടോ, നല്ല തിക്ക് ഗ്രേവിയാണ്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കസ്തൂരി മേത്തി അതും കൂടി ഇതാ ഒരു ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില അതും കൂടി ചേർത്ത് കൊടുക്കാം. അതാ നമ്മുടെ പനീർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആലു പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള പൊട്ടറ്റോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു രണ്ട് മീഡിയം സൈസ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചാറ്റ് മസാല, മുളക് പൊടി, ഒരു സവാള കൊത്തിയരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിയില, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ലെമൺ, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തിക്കുള്ള മാവ് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഷേപ്പാക്കിയിട്ട് ഇതാ ഇതുപോലെ കുറച്ച് പൊട്ടറ്റോ ഇതിലേക്ക് വെച്ചെടുത്തിട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിതിൽ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു അഞ്ചാറെണ്ണം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് പൊടിയൊക്കെ തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാ ചപ്പാത്തി ഇതുപോലെ പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു ദോശ തവ വെച്ചിട്ട് അതിലേക്ക് ഇതാ ഒരല്പം ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പറാത്ത ഇവിടെ സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഒരല്പം ബട്ടറോടി തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എല്ലാം ഇതുപോലെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ റൈസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റീമെല്ലാം പോയി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വെന്ത് കുഴഞ്ഞ് പോകാതെ തന്നെ നമുക്ക് പുലാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് മാംഗോ ലസ്സിയാണ്. അപ്പോൾ വലിയ ഒരു പഴുത്ത മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അല്പം മധുരമൊക്കെ ഉള്ളത് തന്നെയാണ്. അടുത്തതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വലിയ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കയ്യിലുണ്ടെങ്കിൽ കുങ്കുമപ്പൂവുണ്ടല്ലോ, അതൊരല്പം വെള്ളത്തിൽ കുതിർത്തതാണ് കേട്ടോ. അതും കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ഏലക്ക അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ മാംഗോ ഒക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സ്പൂണ് പുളിയില്ലാത്ത തൈര് അതും കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള നമ്മുടെ മാംഗോ ലസ്സി ഇതാ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതാ ഇതുപോലെ ഒരു പ്ലേറ്റിൽ സെർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഗ്രീൻ ചട്നി ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അടുത്തൊരു നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.